പൗരാണിക കാലഘട്ടത്തിൽ സ്ഥാപിതമായ അതിപ്രാചീനവും പൂർണ്ണമായും പ്രകൃതി നിർമ്മിതവുമായ ഒരു അത്ഭുത ക്ഷേത്രത്തിലേക്കാണ് ഇന്ന് നമ്മുടെ യാത്ര. കോട്ടയം ജില്ലയിലെ അതിരമ്പുഴയ്ക്കടുത്ത് വേദഗിരി എന്ന സ്ഥലത്തുള്ള വേദഗിരി മലയിൽ സ്ഥിതി ചെയ്യുന്ന വേദവ്യാസ ക്ഷേത്രം എന്ന പൗരാണിക ക്ഷേത്ര മണ്ണിലേക്ക്.
അപ്പം അത്ഭുതകരവും അതിശയകരവും കൗതുകമുണർത്തുന്നതുമായിട്ടുള്ള ഒരു പിടി കാഴ്ചകളാണ് നമ്മളെ ഈ മലയിൽ കാത്തിരിക്കുന്നത്. അതിൽ പ്രധാനപ്പെട്ടെന്ന് പറഞ്ഞാൽ പഞ്ചപാണ്ഡവർ അത് വനവാസ കാലത്ത് അവർ ഈ മലയിൽ വന്നിരുന്നെന്നും വേദവ്യാസ മഹർഷിയുടെ ശിഷ്യത്വം സ്വീകരിച്ചെന്നും ഒക്കെയാണ് ഐതിഹ്യം. ആ പഞ്ചപാണ്ഡവർ ഇവിടെ വിദ്യ അഭ്യസിച്ചിരുന്ന ആ 5 സ്ഥലങ്ങളിലായിട്ട് 5 കല്ലുകൾ പ്രത്യക്ഷപ്പെട്ടെന്നും ആ 5 ശിലാ രൂപങ്ങൾ ഇപ്പോഴും നമുക്കിവിടെ കാണാൻ സാധിക്കും. പിന്നെ പഞ്ചതീർത്ഥ കുളം, ഒരിക്കലും പറ്റാത്ത, എത്ര കടുത്ത വേനലിലും പറ്റാത്ത പഞ്ചതീർത്ഥ കുളമാണ് ഈ മലയുടെ മുകളിൽ നമ്മളെ കാത്തിരിക്കുന്നത്. അപ്പം പൗരാണിക കാലം മുതലുള്ള ഒരു ഗുഹ ഇവിടെ ഉണ്ടെന്ന് പറയപ്പെടുന്നു. അങ്ങനെയുള്ള ഒരുപാട് കാഴ്ചകളിലേക്കാണ് നമ്മളിപ്പോൾ പോകുന്നത്. അപ്പോൾ അങ്ങനെയുള്ള കാഴ്ചകളും വിശേഷങ്ങളൊക്കെ നമുക്ക് ഈ മല കയറുമ്പോഴത്തേക്ക് നമുക്ക് നേരിട്ട് കണ്ട് ആസ്വദിക്കാം. അപ്പോൾ ഓക്കെ, നമുക്ക് അങ്ങോട്ട് പോവാം.
വേദഗിരി മല ചവിട്ടിക്കയറുമ്പോൾ നൂറ്റാണ്ടുകൾക്ക് പിന്നോട്ടാണ് എൻ്റെ കാഴ്ചകൾ അതിവേഗം സഞ്ചരിച്ചുകൊണ്ടിരുന്നത്. പ്രകൃതി പ്രതിഷ്ഠ നടത്തിയ പഞ്ചപാണ്ഡവരുടെ ശിലാരൂപങ്ങളും ഒരിക്കലും വറ്റാത്ത പഞ്ചതീർത്ഥ കുളവും ഭീമന്റെ കാൽപ്പാടിന്റെ ചരിത്രസാക്ഷ്യവും വനവാസകാലത്തെ നിഗൂഢ ഗുഹയും അതിനെല്ലാമുപരി പ്രാചീന കേരളത്തിന്റെ ചരിത്രമുറങ്ങുന്ന ഐതിഹ്യമുറങ്ങുന്ന ഒരു നിഗൂഢ രഹസ്യ സങ്കേതത്തിലേക്ക് കയറുന്നതുപോലെ എൻ്റെ ഹൃദയമിടിപ്പ് കാൽച്ചുവടുകൾക്കൊപ്പം സഞ്ചരിക്കുന്നു.
ഒരു കുത്തനെയുള്ളൊരു കയറ്റമാണ്. അപ്പോൾ കാരണം കുറച്ച് നമ്മൾ സ്ട്രെയിൻ എടുത്ത് തന്നെ കയറണം. നമുക്ക് ഇങ്ങനെ ഒരിത്തിരി ആരോഗ്യത്തോടെ തന്നെ വേണം കയറാൻ, ഇത്തിരി അണച്ചു പോകും. എന്നാലും നമ്മൾ ഈ വഴി ഇങ്ങനെ കയറി വരുമ്പോഴത്തേക്ക് നമ്മളൊരു വനത്തിൻ്റെ, ഒരു വലിയൊരു നിബിഡ വനത്തിൻ്റെ നടുക്കൂടെയുള്ള ഒരു പാതയിലൂടെ നടക്കുന്ന ഒരു ഫീലിംഗ് ആണ് നമുക്ക് കിട്ടുന്നത്. അതുപോലെ തന്നെയാണ് ഇവിടുത്തെ ഒരു മരങ്ങളും ചെടികളൊക്കെ കണ്ടു കഴിഞ്ഞാൽ നമ്മളുടെ ഒന്നും ചുറ്റുവട്ടത്തൊന്നും കാണാത്ത സൈസ് നിബിഡ വനങ്ങളിൽ മാത്രം കാണപ്പെടുന്ന ഒരു സസ്യ വൈവിധ്യമാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അപ്പോൾ ഇവിടെയുള്ള പരിസരവാസികൾ പറഞ്ഞത് ഇവിടെ കയറുമ്പോൾ സൂക്ഷിക്കണം, വളരെ വീര്യം കൂടിയ ഒരുപാട് പാമ്പുകൾ യഥേഷ്ടം വിന്യസിക്കുന്ന സ്ഥലമാണ്, അതുകൊണ്ട് സൂക്ഷിച്ച് വേണം കയറാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ പുണ്യ സ്ഥലത്തേക്ക് വരാൻ വേണ്ടി നമുക്ക് ഈ ഒരു സ്ഥലത്തിന്റെ ദൃശ്യങ്ങൾ നമുക്ക് പകർത്താൻ വേണ്ടിയിട്ട് നാഗങ്ങളൊന്നും നമുക്കൊരു തടസ്സമാകത്തില്ല, എല്ലാവരും നമുക്ക് അനുകൂലമായിട്ടുള്ളൊരു സാഹചര്യം ഒരുക്കി തരും എന്നുള്ളൊരു പ്രതീക്ഷ തന്നെയാണ്. എന്നാലും നമുക്കപ്പോൾ ഇനി ക്ഷേത്രത്തിന്റെ അത്ഭുതകരമായിട്ടുള്ള ദൃശ്യങ്ങളിലേക്ക് നമുക്കൊന്ന് പോയി നോക്കാം.
മലയിൽ കയറുമ്പോൾ തന്നെ ആദ്യം എന്നെ ആകർഷിച്ചത് കയ്യെത്തിപ്പിടിക്കാൻ തക്ക ഉയരത്തിലുള്ള മേഘങ്ങളും അതിസുന്ദരമായ താഴ്വാര ദൃശ്യഭംഗിയുമാണ്.
പാദരക്ഷ അഴിച്ചുവെച്ച് മത്സ്യമാംസാദികൾ അന്നേ ദിവസം ഒഴിവാക്കി വേണം ക്ഷേത്ര പരിസരത്ത് കയറുവാൻ. നൂറ്റാണ്ടുകൾക്ക് മുൻപ് പാണ്ഡവരുടെ വനവാസകാലത്ത് മധ്യ തിരുവിതാംകൂറായ ഇവിടെ പാണ്ഡവരെത്തിച്ചേരുകയും മഹാമുനിയായ ഭഗവാൻ വേദവ്യാസന്റെ പക്കൽ നിന്നും വിദ്യ അഭ്യസിക്കുകയും ചെയ്തു എന്നാണ് വിശ്വാസം. ഏതാനും നൂറ്റാണ്ടുകൾക്ക് മുൻപ് വരെ ഘോരവനമായിരുന്ന ഇവിടെ പ്രകൃതിയായിരുന്നു സംരക്ഷകനും കാവൽക്കാരനും എല്ലാം.
അതുപോലെ തന്നെ പഞ്ചപാണ്ഡവര് വനവാസ കാലത്ത് നമ്മുടെ ഈ അടുത്തുള്ള വേദഗിരി അമ്പലത്തിൽ, വേദഗിരി ശ്രീ ധർമ്മശാസ്ത്ര ക്ഷേത്രത്തിൽ ബലിയിട്ടിരുന്നതിനായിട്ടുള്ള തെളിവുകളൊക്കെ നമുക്ക് ലഭിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ വേറൊരു കാര്യം പ്രധാനമായിട്ടും പറയാനുള്ളത്, നമ്മുടെ ഇവിടെ അടുത്തുള്ള അമ്പലമാണ് ഓണന്തുരുത്ത് അമ്പലം. ആ ഓണന്തുരുത്ത് അമ്പലത്തിൽ പ്രതിഷ്ഠ നടത്തിയത് യഥാർത്ഥത്തിൽ പഞ്ചപാണ്ഡവരിലെ യുധിഷ്ഠിരനാണെന്ന് നമ്മൾ ഐതിഹ്യം ഉണ്ട്. അതുപോലെ തന്നെ നമുക്ക് നമ്മുടെ അർജുനന് പാശുപതാസ്ത്രം നൽകിയത് കിരാതമൂർത്തിയായ ഭഗവാൻ ശ്രീ പരമേശ്വരനാണ്. ശ്രീ ഭഗവാൻ ശ്രീ പരമേശ്വരന്റെ അമ്പലവും നമ്മുടെ ഈ വേദഗിരി മലയുടെ താഴ്വാരത്ത് തന്നെയുണ്ട്. കരിഞ്ഞാലി ശ്രീ മഹാദേവ ക്ഷേത്രം. അതുപോലെ തന്നെ വേറൊരു അമ്പലമാണ് വേദഗിരി ശ്രീ ധർമ്മശാസ്ത്ര ക്ഷേത്രം. അങ്ങനെ രണ്ടമ്പലമാണ് നമ്മുടെ ഈ ഏരിയയിലുള്ളത്. അത് രണ്ടും നമ്മുടെ വേദവ്യാസഗിരിയുമായിട്ട് വളരെയധികം ബന്ധമുള്ള ഒരു രണ്ട് ക്ഷേത്രങ്ങളാണ്.
ഇവിടെ ഭഗവാൻ ശ്രീകൃഷ്ണന്റെയും വിദ്യാദേവതയായ സരസ്വതി ദേവിയുടെയും ചൈതന്യം കുടികൊള്ളുന്നു എന്നാണ് വിശ്വാസം.
വേദവ്യാസന്റെ കാലത്ത് കുട്ടികൾക്ക് അക്ഷരക്കളരിയായിട്ട് ഉപയോഗിച്ചിരുന്ന ഒരു സ്ഥലമുണ്ട് ഇവിടെ. അപ്പം അത് നമുക്ക് വളരെ പവിത്രമായിട്ടുള്ള ഒരു സ്ഥലമാണ്. നമുക്ക് അങ്ങോട്ട് നോക്കാം.
കല്ലുകൾ പാളികളാക്കി ദീർഘചതുരാകൃതിയിൽ നിർമ്മിച്ചിട്ടുള്ള ഈ കളരിയിലാണ് പഞ്ചപാണ്ഡവർ വനവാസകാലത്ത് ആയുധ പരിശീലനം നടത്തിയിരുന്നത് എന്നും പറയപ്പെടുന്നു. കാലത്തിന്റെ ജീർണതകൾ തിരസ്കരിച്ചുകൊണ്ട് പ്രകൃതി തന്നെ ആ ചരിത്ര സ്മാരകങ്ങൾ ആയിരക്കണക്കിന് വർഷങ്ങളായി സംരക്ഷിച്ചു പോരുന്നു.
ഇതിപ്പോ കളരിയുടെ ബാക്കി ഭാഗമാണിത്. ബാക്കി ഇവിടെ നമുക്ക് കുറെ ശിലകളൊക്കെ കാണാൻ സാധിക്കും. അതൊരുപാട് പഴക്കം ചെന്ന ശിലകളൊക്കെയാണ് ഇവിടെ ഇങ്ങനെ ചെതറി കിടക്കുന്നത്. പക്ഷെ ഒരുപാട് ചരിത്ര ഉറങ്ങുന്ന അല്ലെങ്കിൽ ഐതിഹ്യം ഉറങ്ങുന്ന ഒരു മണ്ണ് തന്നെയാണ്. ഈ ഭാഗത്തോട്ട് നോക്കിക്കഴിഞ്ഞാൽ ഇപ്പോഴും ഒരു വന അന്തരീക്ഷം തന്നെയാണ്. ഒരു വനത്തിന്റെ മധ്യത്തിൽ നിൽക്കുന്നതായിട്ടാണ് നമുക്ക് ഫീലിംഗ്. ഇപ്പോൾ ഒരു ടൗണിന് നടുക്ക്, അതിരമ്പുഴ ടൗണിന്റെ ഗ്രാമപഞ്ചായത്തിലുള്ള ഒരു സ്ഥലം എന്നുള്ളൊരു ഫീലിംഗ് ഒന്നുമല്ല, ഒരു വലിയൊരു വനത്തിന്റെ നടുക്ക് നമ്മൾ നിൽക്കുന്ന ഒരു പ്രതീതിയാണ് ഇവിടെ വന്നു കഴിഞ്ഞാൽ. ഇവിടെ ഒരു വള്ളിപ്പടർപ്പുണ്ട്, നമുക്ക് അതുകൂടെ ഒന്ന് കാണാം.
അരണ പാമ്പങ്ങനെ പാമ്പാണെന്ന് പേടിച്ചു പോകും. ഇതാണ് വള്ളിപ്പടർപ്പ്. ഇവിടെ അടുത്തൊന്ന് ഈ ഭക്തരൊക്കെ വന്നു കഴിഞ്ഞാലും പ്രാർത്ഥനയ്ക്കൊക്കെ എത്തിക്കഴിഞ്ഞാലും കയറി നിൽക്കാൻ വേണ്ടി അങ്ങനെ ഷെഡുകൾ അങ്ങനൊന്നും പ്രത്യേകിച്ച് അങ്ങനെയൊന്നും പണിതിട്ടിട്ടില്ല. അപ്പോഴത്തേക്ക് പെട്ടെന്ന് മഴയൊക്കെ പെയ്ത് കഴിഞ്ഞാൽ ഈ വള്ളിപ്പടർപ്പിന്റെ അടിയിലോട്ടാണ് ഭക്തരൊക്കെ വന്ന് നിൽക്കുന്നത്. അപ്പോൾ ഇവിടെ ഇന്ന് കഴിഞ്ഞാൽ ഒരു തുള്ളി പോലും വെള്ളം നമ്മുടെ ദേഹത്ത് വീഴത്തില്ലെന്നുള്ളതാണ്. നോക്കി, ഇത് കളരിയുടെ ബാക്കി വശമാണ്. ഒരു കാലഘട്ടത്തിലെ നൂറ്റാണ്ടുകൾക്ക് മുമ്പ് കുട്ടികളൊക്കെ ഇരുന്ന് അക്ഷരമൊക്കെ അഭ്യസിച്ച ഒരു സ്ഥലമെന്നാണ് ഐതിഹ്യം.
പാളികളായി കുത്തി നിർത്തിയിരിക്കുന്ന ഈ ശിലാരൂപങ്ങൾ ഓരോന്നും ആയിരക്കണക്കിന് വർഷം മുൻപുള്ള കേരള ചരിത്രത്തിലെ തിരുശേഷിപ്പുകളാണ്.
ഇവിടുന്ന് ഒരു മിനിറ്റ് ഒന്ന് കണ്ണടിച്ച് നമ്മൾ ആയിരക്കണക്കിന് വർഷങ്ങൾക്ക് പുറകോട്ട് പോയി കഴിഞ്ഞാൽ ആ ഒരു ഫീലിങ്സ് കിട്ടും. ഒരു ഭക്തിയും ഐതിഹ്യവും എല്ലാം ഇണചേർന്ന് കിടക്കുന്ന ഒരു പവിത്രമായിട്ടുള്ള ഒരു മണ്ണ് തന്നെയാണ് വേദഗിരി മല.
പഞ്ചപാണ്ഡവരായ യുധിഷ്ഠിരൻ, ഭീമൻ, അർജുനൻ, നകുലൻ, സഹദേവൻ എന്നിവർ വനവാസകാലത്ത് വേദവ്യാസ മഹർഷിയുടെ പക്കൽ വിദ്യകൾ അഭ്യസിച്ച അതേ സ്ഥലത്ത് പ്രത്യക്ഷമായ 5 ശിലാരൂപങ്ങളാണ് ഈ കാണുന്നത്. എന്നാൽ പ്രധാന ആരാധനാമൂർത്തി സാക്ഷാൽ ഭഗവാൻ വേദവ്യാസ മഹർഷിയുടെ ശക്തി കുടികൊള്ളുന്ന പവിത്രമായ ഈ ശിലാരൂപമാണ്. ശിലകളുടെ പരുപരുത്ത പ്രതലങ്ങളിൽ വിരലോടിക്കുമ്പോൾ ആയിരക്കണക്കിന് വർഷങ്ങൾക്ക് പിറകിലേക്ക് ചുറ്റുപാടുകൾ അതിവേഗം സഞ്ചരിക്കുന്നത് നമുക്ക് അനുഭവിച്ചറിയാം. ചരിത്രമുറങ്ങുന്ന ഒരുപാട് തിരുശേഷിപ്പുകൾ ചിതറിക്കിടക്കുന്ന ഒരു അത്ഭുത മണ്ണ് തന്നെയാണ് വേദഗിരി മല. ഹൈന്ദവ പുരാണങ്ങളിൽ വളരെയധികം പ്രാധാന്യം നിറഞ്ഞ ഈ സ്ഥലം കേരളത്തിലെ മിക്ക ആളുകൾക്കും ഇന്നും അറിയില്ല എന്നതാണ് സത്യം.
ഇവിടെ വന്നപ്പോഴത്തേക്കും മറ്റൊരു കൗതുകരമായിട്ടുള്ളൊരു കാഴ്ച എനിക്ക് കാണാൻ കഴിയും. കാരണം ഇവിടെ നിൽക്കുന്ന ഈ സസ്യങ്ങൾ, അല്ലാതെ ചെടികളും മരങ്ങളും ചെറിയ ചെറിയ മരങ്ങളൊക്കെ നിൽക്കണം. അതൊന്നും നമ്മൾ സാധാരണ നമ്മുടെ വീട്ടുമുറ്റത്തോ പൊന്തക്കാടുകളിലൊന്നും കാണാത്ത സൈസുള്ള ഒരു സസ്യ വൈവിധ്യം ഇവിടെ കാണാൻ കഴിയുന്നുണ്ട്.
മഹാമുനിമാർ നട്ടുപരിപാലിച്ചിരുന്ന ഒരുപാട് അപൂർവ സസ്യങ്ങളും ചെറുമരങ്ങളും കേരളത്തിൽ അപൂർവമായി കാണുന്ന ജൈവ സസ്യ വൈവിധ്യവും വേദഗിരി മലയുടെ മറ്റൊരു അത്ഭുതമാണ്.
അപ്പൊ നമുക്ക് എന്തായാലും ഈ വാട്ടർ ടാങ്കിന്റെ മുകളിലൊന്ന് കയറാം. ഇച്ചിരി പാടാണ് കയറാൻ, നല്ല സ്റ്റെപ്പൊക്കെയാണ്, നല്ല വെയിലുമാണ്. എന്തായാലും നമുക്കൊന്ന് അതിന്റെ ആ ഒരു സൗന്ദര്യം, നമുക്ക് ഈ ഏരിയയുടെ സൗന്ദര്യം ഒന്ന് കാണാൻ വേണ്ടി വാട്ടർ ടാങ്കിന്റെ മുകളിലേക്ക് ഒന്ന് കയറി നോക്കാം.
വാട്ടർ ടാങ്കിന് മുകളിൽ കയറുന്നത് സന്ദർശകർക്ക് അലോട്ടല്ല എങ്കിലും ഈ മലയുടെ പ്രകൃതി സൗന്ദര്യം ആസ്വദിക്കണമെന്ന അടങ്ങാത്ത ആവേശമാണ് ഇത്തരമൊരു സാഹസത്തിന് എന്നെ പ്രേരിപ്പിച്ചത്.
ഇച്ചിരി നമ്മൾ നല്ലതായിട്ട് മടുത്തു പോകും.
ഏതാനും നൂറ്റാണ്ടുകൾക്ക് മുൻപ് വരെ കൊടും വനമായിരുന്ന ഈ മലയും ചുറ്റുപ്രദേശങ്ങളും നാഗരികതയിലേക്ക് മാറിയെങ്കിലും സഹസ്രാബ്ദങ്ങൾക്ക് പിന്നിലുള്ള ഏതോ ഒരു വൈകാരികമായ പ്രഭാവം ഇന്നും ഈ പ്രകൃതിയിൽ അന്തർലീനമായിരിക്കുന്നു. അതിസുന്ദരമായ വേദഗിരി മലയുടെ ആകാശ കാഴ്ചകൾക്ക് ശേഷം ഇതാ വേദഗിരി മലയിലെ മറ്റൊരു അത്ഭുത കാഴ്ച. ഇതൊരു പൗരാണിക കാലത്തെ ജലസ്രോതസ്സാണ്. എന്നാൽ സാക്ഷാൽ ഭീമന്റെ കാൽപ്പാടാണ് ഇത് എന്നും അതല്ല സാക്ഷാൽ വേദവ്യാസ മഹർഷിയുടെ കാൽപ്പാടാണ് ഇത് എന്നും പറയപ്പെടുന്നു. വേദഗിരി മലയിലെ മറ്റൊരത്ഭുതമായ പഞ്ചതീർത്ഥ കുളം കാണാനാണ് ഇനി യാത്ര. പഞ്ചതീർത്ഥം എന്നറിയപ്പെടുന്ന ഈ നീരുറവ ഒരു ചെങ്കൽ പാറയിലാണ്. 5 കുഴികളിലായി കാണുന്ന ഈ ജലസ്രോതസ് കടുത്ത വേനലിൽ പോലും വറ്റില്ല എന്നതൊരു അത്ഭുതമായി ഇന്നും തുടരുന്നു. പണ്ട് വനവാസകാലത്ത് ഈ ജലമാണ് പഞ്ചപാണ്ഡവർ ഔഷധമായി ഉപയോഗിച്ചിരുന്നതെന്നും പറയപ്പെടുന്നു.
ഇത്രയും പുരാതനമായ ഈ വേദഗിരി മല യഥാർത്ഥത്തിൽ സർക്കാരിന്റെ ഒരു പരിഗണന പോലും ലഭിച്ചിട്ടില്ലെന്ന് വേണം തന്നെ പറയാൻ. എന്നാൽ ഇവിടെയുള്ള ഒരുപറ്റം നല്ലവരായ വിശ്വാസികളുടെയും ചെറുപ്പക്കാരുടെയും കൂട്ടായ്മയിലുള്ള വേദവ്യാസ സംരക്ഷണ സമിതി എന്ന സമിതിയുടെ ഒരു ആഭിമുഖ്യത്തിലാണ് ഇപ്പോൾ അത്യാവശ്യം കാര്യങ്ങൾ നടന്നു പോകുന്നത്. അവരുടെ ഒരു
പൗരാണിക കാലത്തെ ആ വലിയ ഗുഹ തേടിയാണ് ഇനി യാത്ര. ദുർഘടമായ വഴിയിലൂടെ പുരാതനവും നിഗൂഢവുമായ ഗുഹയെ പ്രതീക്ഷിച്ച് ഞാൻ നടന്നു. പക്ഷേ
കുറച്ച് ബുദ്ധിമുട്ടിയാണ് നമ്മളിപ്പോൾ ഈ സ്ഥലത്തെത്തി. കണ്ടില്ല, ഇത് അര വരെ പുല്ലിങ്ങനെ നിറഞ്ഞിരിക്കുകയാണ്. കാരണം ഇവിടെ ഒരു പുരാതന ഒരു ഗുഹ ഇവിടെ സ്ഥിതി ചെയ്യുന്നുണ്ടെന്ന് അറിഞ്ഞ് നമ്മളിങ്ങോട്ട് വന്നത്. അപ്പോഴത്തേക്കും ഈ ഭാഗത്ത് എവിടെയോ ആണ് ആ ഗുഹ.
ഐതിഹ്യപ്പെരുമയുടെ ഒട്ടേറെ നെടുവീർപ്പുകൾ ഉള്ളിലൊതുക്കിയ ആ നിഗൂഢ ഗുഹ ഈ കാടുകളിലെവിടെയോ മറഞ്ഞിരിപ്പുണ്ട്.
നമുക്ക് ഗുഹ കാണാൻ പറ്റിയില്ല. ഗുഹ കാണാൻ അങ്ങോട്ട് പോവുകയാണെങ്കിൽ ഇതിന്റെ ഈ ഓരം ചേർന്ന് അങ്ങോട്ട് ഈ മണ്ണിന്റെ ഒരു കുത്തനെയുള്ള ഭാഗമാണ് അങ്ങോട്ട് പോകുന്നത്. പക്ഷെ അങ്ങോട്ടൊന്നും നടന്ന് നമുക്ക് പോകാൻ പറ്റത്തില്ല. അതുപോലെ നിബിഡമായ കാടുകളാണ്. അതുമല്ല വലിയ വിഷസർപ്പങ്ങളൊക്കെ കാണാൻ സാധ്യതയുള്ള ഒരു ഏരിയയും കൂടിയാണിത്. അതുകൊണ്ട് അങ്ങോട്ടൊക്കെ കയറുന്നതും വളരെ സൂക്ഷിച്ച് വേണം നമ്മൾ ചെല്ലാൻ. അത് കാരണം അത്തരം ഒരു സാഹസത്തിന് നമ്മൾ മുതിരുന്നില്ല. എന്തായാലും ഗുഹ കാണാൻ പറ്റിയില്ല എന്നുള്ള നിരാശയെ തന്നെ നമ്മൾ മടങ്ങുകയാണ്.
മലയിറങ്ങുമ്പോൾ മനസ്സ് നിറയെ ചിതറിയ ശിലാരൂപങ്ങളായിരുന്നില്ല. കേരള ചരിത്രത്തിലെ അതിവിശിഷ്ടങ്ങളായ അത്ഭുത നിധികൾ നേരിട്ട് കണ്ട ആനന്ദമായിരുന്നു. ഭക്തിയും ചരിത്രവും ഐതിഹ്യവും ഇഴചേർന്ന് കിടക്കുന്ന അപൂർവമായ അത്ഭുതങ്ങളെ മാറോടടക്കിയ വേദഗിരി മല നൂറ്റാണ്ടുകൾക്ക് പിന്നിലേക്ക് കൊണ്ടുപോയ എന്റെ അല്പനിമിഷങ്ങളിൽ നിന്നും വീണ്ടും വർത്തമാനകാലത്തിലെ ചിതറിയ കാഴ്ചകളിലേക്ക്.